ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ പതിനൊന്ന്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം പതിമൂന്ന്. പുരുഷന്മാരേക്കാൾ സ്ത്രീകളുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ലോകത്ത് ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഉത്തരം വത്തിക്കാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശ്. ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്. ഇന്ത്യയിൽ ജനസാന്ദ്രതയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രയാണ്? ഉത്തരം മൂന്ന്. ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടിയിലെത്തിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. നൂറ് കോടി ജനസംഖ്യ എത്തിയ ആദ്യ ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ഏഷ്യ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം കേരളത്തിലെ ജനസാന്ദ്രത എത്രയാണ്? ഉത്തരം എണ്ണൂറ്റി അറുപത്. ഇപ്പോഴത്തെ ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണ്? ഉത്തരം നൂറ്റി നാൽപ്പത്തിനാല് കോടി. ജൂലൈ പതിനൊന്ന് ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ നിർദ്ദേശിച്ച മലയാളി ജനസംഖ്യാ ശാസ്ത്രജ്ഞൻ? ഉത്തരം ഡോക്ടർ കെ സി സക്കറിയ. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട്. കേരളത്തിൽ ജനസംഖ്യയിൽ മുന്നിലുള്ള ജില്ല ഏതാണ്?
ഉത്തരം മലപ്പുറം. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണ്? ഉത്തരം ചൈന. കനേഷ്മാരി എന്ന പദം ഏത് ഭാഷയുടെ സംഭാവനയാണ്? ഉത്തരം പേർഷ്യൻ. സ്വതന്ത്ര ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്ന വർഷം? ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്. സാക്ഷരത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാർ. ഇന്ത്യയിലെ ജനസംഖ്യ നൂറ് കോടി കടന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരം മെയ് പതിനൊന്ന്. സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസാണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഉത്തരം ഏഴാമത്തെ. സാക്ഷരത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ലക്ഷദ്വീപ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിൽ എത്ര ശതമാനം ആളുകളാണ് ഗ്രാമത്തിൽ താമസിക്കുന്നത്? ഉത്തരം അറുപത്തെട്ട് പോയിൻറ്റ് എട്ട് ശതമാനം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ സ്ത്രീകളുടെ ആയുർദൈർഘ്യം? ഉത്തരം അറുപത്തേഴ് പോയിൻറ്റ് മൂന്ന്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ പുരുഷന്മാരുടെ ആയുർദൈർഘ്യം? ഉത്തരം അറുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട്. കേരളത്തിലെ സാക്ഷരത കുറഞ്ഞ ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. ഇന്ത്യയുടെ എത്ര ശതമാനമാണ് കേരളത്തിൻ്റെ വിസ്തൃതി? ഉത്തരം ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം.